നിനക്ക് എത്രയായിരുന്നു ടിക്കറ്റ് റേറ്റ്?
ഫ്ലൈറ്റാ.
എനിക്ക് 35,000. വിഷ്ണു ഇപ്പൊ ഞങ്ങള് നാല് പേരിൽ ഏറ്റവും ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് എടുത്തത് വിഷ്ണു.
അല്ല,
നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ഉമ്മാരൊക്കെ എന്നെ പ്രാഗി തുടങ്ങി. ഉമ്മാരെ വീടെടുക്കാൻ വേണ്ടി പുറത്ത് വിളിച്ച് നിർത്തി, മഴയത്ത് വിളിച്ച് നിർത്തി എന്ന് പറഞ്ഞ എല്ലാരും എന്നെ പ്രാഗി തുടങ്ങി.
സത്യം.
ബാഡ് വെതർ ആണ് ഗൈസ്.
ഇതൊരു പനിയാണ് ഗൈസ്.
ഗൈസ് എന്റെ പുറകില്
മഴയില്ലുണ്ടോ നിങ്ങള്?
നല്ല മഴയായിരുന്നു, ഇപ്പൊ കഴിഞ്ഞു, അടുത്ത മഴ തുടങ്ങി. ഹലോ ഗൈസ്, അപ്പൊ നമുക്കിപ്പോ മാൾട്ടയിൽ നിന്ന് ഭയങ്കര മഴയാണ്. അപ്പൊ നമ്മളിന്ന് ചുമ്മാ ചില്ലാൻ വേണ്ടി ചുമ്മാ ഫ്രണ്ട്സിനോടൊന്ന് പുറത്തേക്ക് വന്നേ. അപ്പൊ ഓർത്തെ നമുക്ക് ഇപ്പൊ കുറെ പേര് മെസ്സേജ് ആയിരുന്നു, നമുക്ക് മാൾട്ടയിലേക്ക് വരണമെങ്കിൽ ഏകദേശം എത്ര എക്സ്പെൻസ് വരുന്നുണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നാട്ടിൽ നിന്നുള്ള ഷെയർ ചെയ്യാം, ഞങ്ങൾക്ക് എത്രയായി ഇങ്ങോട്ട് വരാനും അതുപോലെ എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ എക്സ്പെൻസുകളെന്നും എല്ലാം ഞങ്ങളിപ്പോ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. Hello guys, welcome back to new video. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ റൂമിലുള്ള എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പൊ കുറെ നാളെ ഇവര് പറഞ്ഞു ഇവരെ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് ഭയങ്കര പരാതിയായിരുന്നു രണ്ടുപേർക്കും. അപ്പൊ ഇവരുടെ പരാതിയായിരുന്നു മാറ്റി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണത് നമുക്ക് ഞങ്ങൾ മൂന്നുപേരും മാൾട്ടയിലേക്ക് സ്റ്റുഡന്റ് ആയിട്ട് വന്നവരാണ്.
അവിടെ നിന്ന് പിള്ളേരാടി. കഴിഞ്ഞു, ഞാനില്ല.
സംസാരിക്കാതെ ഞങ്ങൾ സ്റ്റുഡന്റ് ആയിട്ട് വന്നവരാണ്. ഞങ്ങള് മൂന്നുപേരും മാൾട്ടയില് സ്റ്റുഡന്റ് ആയിട്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ വേണ്ടി എത്ര എക്സ്പെൻസ് ആയി, അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപ വിസയ്ക്കും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി എന്തായിരുന്നു നമ്മുടെ പ്രോസസ്സ്, എല്ലാത്തിന്റെയും എക്സ്പെൻസ് ആണെന്ന് നമ്മൾ കവർ ചെയ്യാൻ പോണത്.
ഹായ്.
ക്യാമറ നാണത്തിന്റെ. അപ്പൊ എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ച കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിട്ട് ഞാൻ ഇന്ന്
നീ എന്തിനാ എന്റെ ഫുഡ് തടക്കത്തെനിക്ക് പനിയാ.
ഭയങ്കര വെതർ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് എക്സ്പെൻസ് മെയിൻ എക്സ്പെൻസുകൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ബൈ വൺ ബൈ വൺ നമുക്ക് സംസാരിക്കാം. അതിൽ നമ്മുടെ മെയിൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കോളേജ് നോക്കി സെലക്ട് ചെയ്തിട്ട് എത്രയാണ് ട്യൂഷൻ ഫീസ് എന്നുള്ള കാര്യമാണ് നമ്മുടെ ആദ്യത്തെ എക്സ്പെൻസ് തന്നെ. അതപ്പോൾ നമുക്ക് കോളേജ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബാക്ക്ഗ്രൗണ്ടും അതുപോലെ നമ്മുടെ കോഴ്സ് ഇഷ്ടമുള്ള കോഴ്സും അതൊക്കെ നോക്കിയിട്ടായിരിക്കും കോളേജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇപ്പൊ ലൈക്ക് ഇവിടെ ആണെങ്കിലും ഇപ്പൊ നീ വന്ന കോളേജിൽ എത്രയായിരുന്നു ഫീസ്?
എനിക്ക് വന്നത് 6,500 ആയിരുന്നു.
6,500 അത് പ്രൈവറ്റ് കോളേജ് ആയതുകൊണ്ട് ഇവന് 6,500 ഫീസായിട്ട് വന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡയറക്റ്റ് ഇവിടെ MKC മാൾട്ടയുടെ തന്നെ പബ്ലിക് ഗവൺമെന്റ് കോളേജിൽ പഠിക്കണോണ്ട് ഞങ്ങൾക്ക് ഫീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 4,500 യൂറോ ആയിരുന്നു വന്നത്.
ഗവൺമെന്റ് കോളേജ്
പക്ഷെ സെയിം സമയത്ത് പ്രൈവറ്റിലായതുകൊണ്ട് ഇവന്റെ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ അത് 6,500 ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസം വരും. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഗവൺമെന്റ് കോളേജ് യൂസ് ചെയ്യാനായിരിക്കും നല്ലത്. ഫീസ് കുറയുന്നതാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഗവൺമെന്റ് കോളേജ് ചൂസ് ചെയ്യാനായിരിക്കും നല്ലത്. പക്ഷെ
50% മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ ഗവൺമെന്റ് കോളേജിൽ കയറാൻ പറ്റും ഇവിടെ.
50% കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഗവൺമെന്റ് കോളേജിൽ കയറാം.
ഗവൺമെന്റ് കോളേജിൽ. പിന്നെ ഏജൻസി അത് പറയില്ല, നമ്മളായിട്ട് അങ്ങോട്ട് ചോദിക്കണം.
എന്താ വെച്ചാൽ ഏജൻസിക്കാരെന്ന് പറയുമ്പോൾ അവരുടെ കമ്മീഷൻ നോക്കിയിട്ടാണല്ലോ അവർ നമ്മളെ ലൈക്ക് കോളേജുകളിലേക്ക് റെഫർ ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ പറയണത് മാത്രം നോക്കിയിരിക്കാണ്ട് നമ്മൾ നമ്മുടെ രീതിയിലുള്ള മാൾട്ടയിലെ കോളേജുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് ഒന്ന് ലൈക്ക് റെഫർ ചെയ്യണം, നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കോളേജൊന്നുമില്ല, പക്ഷെ എന്നാലും കുറച്ചുണ്ട്, കുറച്ചെണ്ണേ ഉള്ളൂ.
കുറച്ചുണ്ട്, 8-10 എണ്ണം ഉണ്ട്.
കുറച്ചുണ്ട്. പക്ഷെ നിങ്ങൾ എന്തായാലും നിങ്ങൾ എടുക്കണ കോളേജും അതുപോലെ അവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ കോൺടാക്ട് ചെയ്യണ, റെഫറൻസ് ചെയ്യണ നല്ലൊരു ഇതായിരിക്കും. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്യൂഷൻ ഫീസാണ്. അപ്പൊ ആ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേ ചെയ്യണത് നിങ്ങൾ സെലക്ട് ചെയ്യണ കോളേജ് ആയിരിക്കും. അപ്പൊ ഞാൻ എന്റെ കാൽക്കുലേറ്റ് ചെയ്യണത് ഇവിടെ ഒരു 4500 euro നമ്മുടെ കോളേജ് ഫീസും അതുപോലെ തന്നെ നമുക്കൊരു അഡീഷണൽ 1000 euro administration fees പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. നിനക്ക് ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒറ്റ ഫീസ് ഉണ്ടാവും.
ഇവന് ഒറ്റ ഫീസ് ഉണ്ടായുള്ളൂ. പക്ഷെ നമ്മൾ ഗവൺമെന്റ് കോളേജിലായതുകൊണ്ട് നമുക്ക് ഫീസ് കുറവായിരുന്നു. പ്ലസ് പക്ഷെ അതിന്റെ കൂടെ ഒരു 1000 യൂറോ അഡീഷണൽ അഡ്മിനിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയായിരുന്നു. ആ 1000 യൂറോ നമ്മൾ ആദ്യം അയച്ചു കൊടുത്തിട്ട് പിന്നെ ബാക്കി കോളേജ് ഫീസ് നമ്മൾ ഡയറക്റ്റ് കോളേജിന്റെ അക്കൗണ്ടിലേക്ക് ഇടുകയാണ് ചെയ്തായിരുന്നത്. അതായിരുന്നു ആദ്യത്തെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളങ്ങനെ കോളേജിൽ നിന്ന് നമ്മൾ അഡ്മിഷൻ ഒക്കെ വെച്ച് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് വെക്കല പരിപാടിയാണ്. അത് നിങ്ങൾ നമുക്ക് വിസയ്ക്ക് ഡേറ്റ് എടുത്ത് തന്നെ കോളേജുകാര് ആണ് അല്ലേ?
അതെ, കോളേജുകാർക്ക് ഡയറക്റ്റ് മെയിലായി
കോളേജിൽ ഫീസ് അടയ്ക്കുമ്പോൾ
നമ്മൾ ഫീസ് അടയ്ക്കണ ഫീസിൽ കോളേജുകാർ ഒരു പൈസ എടുത്തിട്ട് നമുക്ക് അതിന്റെ VFS charge കൂടി അവര് നമ്മുടെ ഫീസിൽ നിന്ന് അടയ്ക്കുമ്പോൾ അത് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ കോളേജുകാരാണ് നമുക്ക് വിസയ്ക്കുള്ള സ്ലോട്ട് അവിടെ നിന്ന് എടുത്ത് തന്നെ. നമുക്കപ്പൊ നാട്ടിലുള്ള പണി എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുക. അതിനായിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോളേജിലേക്ക് വെച്ച ഡോക്യുമെന്റ്സിന്റെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ITR, അതുപോലെ സർട്ടിഫിക്കറ്റ് നമ്മൾ അറ്റസ്റ്റ് ചെയ്യണമായിരുന്നു.
ITR.
ഞാൻ ഏതാണ്ട് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തതിന് പെർ സർട്ടിഫിക്കറ്റ് എത്രയായിരുന്നു?
എനിക്ക് കേരളത്തിന് പുറത്ത് പഠിച്ചുകൊണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് 2000, പ്രൈവറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നോർക്ക അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല.
എനിക്ക് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാനായിട്ട് പെർ സർട്ടിഫിക്കറ്റ് 2000 വെച്ച് തന്നെയായിരുന്നു ആയിരുന്നത്. ഞാൻ എൻ്റെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അതുപോലെ പ്ലസ് ടുവിലെ, അതുപോലെ ഡിഗ്രിയിലെ മൂന്നെണ്ണം അറ്റസ്റ്റ് ചെയ്യിച്ചതിന് ഏതാണ്ട് 6000 രൂപ ചിലവായിരുന്നു. അതൊക്കെ നമ്മൾ വിസയ്ക്ക് വെക്കണതിന് മുമ്പ് നമുക്ക് വന്ന എക്സ്പെൻസ് ആണ് അത്. മൂന്ന് എക്സ്പെൻസ് 6000 രൂപ. അതിപ്പോ നിങ്ങൾ എത്ര സർട്ടിഫിക്കറ്റ് ആണ്? നിങ്ങളിപ്പം ബാച്ചിലേഴ്സിന് തന്നെ ആളാണെങ്കിൽ നിങ്ങൾക്ക് 10ഉം പ്ലസ് 2 മാത്രം അറ്റസ്റ്റ് ചെയ്തായി. പക്ഷെ മാസ്റ്റേഴ്സിന് തന്നെ ആളാണെങ്കിൽ അത് മൂന്ന് സർട്ടിഫിക്കറ്റ് ആകും. അപ്പൊ അത് 6000 രൂപ ആകും അതിന്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ.
അത് നോർക്ക വഴി ചെയ്യുകയാണെങ്കിൽ 1500 രൂപ പെർ സർട്ടിഫിക്കറ്റ്, 250 രൂപ വെച്ച്
ഡയറക്റ്റ് നോർക്കേന്റെ സൈറ്റിൽ കയറി നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
കേരളത്തിൽ പഠിച്ചവർക്ക്.
കേരളത്തിൽ പഠിച്ചവർക്ക്.
ഓക്കെ. ഞാനെന്ന് പറഞ്ഞാൽ അത് ഏജൻസിക്കാരൻ എനിക്ക് ഹെൽപ്പ് ചെയ്ത ഏജൻസിക്കാരനെ ചെയ്ത് തരുമായിരുന്നു. ഇത് അവരുടെ പൈസ കൊടുത്തപ്പോ അവര് ഡയറക്റ്റ് ഫീസ് കൂടി കൂട്ടി എടുക്കും.
ഏജൻസിക്കാരെടുക്കുമ്പോൾ അവരുടെ ഏജൻസി ഫീസ് കൂടി കൂട്ടിയെടുക്കും. ശരിക്കും നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. അതൊരു 2 വീക്സിൻ്റെ ടൈം പീരീഡ് ഉണ്ടാവും, അതിനുള്ളിൽ നമുക്ക് പോസ്റ്റ് ചെയ്ത് തരും.
പിന്നെ എന്തായാലും അതിന്റെ കൂടെ നമുക്കൊരു അഡീഷണൽ എക്സ്പെൻസ്
നമുക്ക് എംക്യൂറിക്ക് എടുക്കണം. അതായത് നമ്മളിപ്പം ഗവൺമെന്റ് കോളേജിലാണ് പഠിക്കുന്നെങ്കിൽ ഇവിടുത്തെ ഏത് കോളേജാണെങ്കിലും ഇവിടുത്തെ കോളേജുകാർ നമ്മുടെ നാട്ടിലെ കോഴ്സിനും നമ്മുടെ നാട്ടിലെ കോളേജിനും കൊടുക്കുന്ന ഒരു റാങ്കിങ് ഉണ്ട്. അത് കണ്ടുപിടിക്കാനായിട്ട് 150 യൂറോ ഇവിടെ കോളേജിൽ അടച്ചു കഴിഞ്ഞാൽ ആ റാങ്കിങ്ങിന് അണ്ടറിൽ വരുന്നതാണ് ഇവർക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്ന ആളാണോ എന്ന് അറിയാനായിട്ട് 150 യൂറോ കൊടുക്കണം.
അത്
അത് അപ്രൂവ് ആയി എംക്യൂറിക്ക് ഓരോ കോഴ്സിനും ഓരോ എംക്യൂറിക് ലെവലുണ്ട്. ഇപ്പം മാസ്റ്റേഴ്സ് ആണെങ്കിൽ 7 വരും, ഡിപ്ലോമ ആണെങ്കിൽ അല്ല UG ആണെങ്കിൽ 5 വരും, പിന്നെ 4 ഉണ്ട്.
നമ്മുടെ
അത് വേറെ ഒരു കോഴ്സാണ്, വൊക്കേഷണൽ കോഴ്സാണ്.
അത് വേറെ വൊക്കേഷൻ കോഴ്സ് പോലെ ആയിരിക്കും.
അപ്പം അതിന് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഠിച്ച കോഴ്സും കോളേജും അതിന് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ.
അതൊരു സ്കീമുണ്ട്, അത് നിങ്ങൾ എന്തായാലും നോക്കണം, നല്ലതായിരിക്കും. അത് നമ്മളെ ഏജൻസിക്കാരെ അത് പറഞ്ഞുതരും. അതിന്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ തന്നെ എത്രയായിരുന്നു? നമ്മൾ ഓൾറെഡി ഫീസിന് 150 യൂറോ അത് ഓൾറെഡി നമ്മുടെ ഫീസിനോട് തന്നെ പേ ചെയ്യണമായിരുന്നു.
150 യൂറോ.
ഇത് ഫീസിനോട് തന്നെ നമ്മളത് പേ ചെയ്യായിരുന്നു. ഇനി ഈ എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ റെഡി ആയി കഴിഞ്ഞാൽ, വൺസ് നമുക്ക് എല്ലാം സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വിസയ്ക്ക് വെക്കണ പരിപാടിയാണ്. ഈ വിസയ്ക്ക് കിട്ടുന്ന ഡേറ്റ് കിട്ടാനായിട്ട് ഞങ്ങളൊക്കെ കുറെ നാൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ലൈക്ക് ഞാനൊക്കെ എനിക്ക് തോന്നുന്നു നാട്ടിലൊരു 3 മാസം വേണ്ടി അതിന് വിസയുടെ ഡേറ്റ് തരാൻ വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി കഴിഞ്ഞാൽ നമ്മള് നാട്ടിലും നമ്മൾ വിസയ്ക്ക് എടുത്തപ്പോ ഫീസ് ഫണ്ട് അത് എവിടെയാണ് കൊടുത്തത്?
ഫണ്ടാണ് 17,500 VFS അടക്കണം.
നമ്മള്
17 നോർത്ത് അവിടെ തന്നെ VFS.
നമ്മള് വിസയ്ക്ക് പോകുമ്പോ നമ്മള് 17,500 വിസ ഓഫീസിൽ തന്നെ നമ്മൾ അടക്കണമായിരുന്നു. എന്നിട്ടാണ് അവര് നമ്മുടെ ഡോക്യുമെന്റ് പ്രോസസ്സിങ് തുടങ്ങുള്ളൂ. അത് ഒരു എക്സ്പെൻസ് ആണ്. 17,500 നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കൂട്ടാവുന്ന ഒരു എക്സ്പെൻസ്, ആഡ് ചെയ്യണ എക്സ്പെൻസ് ആണ്. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റി, നമ്മൾ ഈ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യണതിന് മുമ്പ് നമുക്ക് ഈ നമ്മുടെ ഡമ്മി ടിക്കറ്റും അതുപോലെ നമ്മൾ ഇവിടുത്തെ ഡമ്മി അക്കോമഡേഷൻ നമ്മൾ ബുക്ക് ചെയ്യണം.
അക്കോമഡേഷൻ
അത് എന്തായാലും നിർബന്ധമാണ്. അതില്ലാണ്ട് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതെന്താ വെച്ചാൽ നമുക്ക് ഇവിടെ വന്നാൽ ഒരു പ്രോപ്പർ സ്റ്റേ ഉണ്ടെന്നും അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തേക്കുകയാണെന്നും നമ്മൾ നമ്മുടെ എന്താ വിസയ്ക്ക് വെക്കുന്ന ആൾക്ക് വെക്കുമ്പോൾ സബ്മിറ്റ് ചെയ്യണം.
വെക്കുന്നതിന് മുമ്പ്.
ലൈക്ക് അത്
അതുപോലെ ഇൻഷുറൻസ്, 6 മാസത്തെ ഇൻഷുറൻസ്.
എംബസി.
എംബസിക്ക് അത് പ്രൂവ് ആവണം, ലൈക്ക് നമ്മൾ ജെന്യൂൻ ആണ്, ഫേക്ക് അല്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെടണം.
6 വരും. അങ്ങനെ 6 മാസത്തെ ഇൻഷുറൻസ്.
പിന്നെ എക്സ്ട്രാ അതിൻ്റെ കൂടെ തന്നെ ഒരു എക്സ്പെൻസും കൂടിയാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നാട്ടിൽ നിന്ന് 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 1 ഇയറിലേക്ക് നമ്മുടെ ഫുൾ കവർ ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ പറ്റും. അതിപ്പോൾ നമ്മുടെ ICICI ആണെങ്കിലും അല്ലെങ്കിൽ ലൈക്ക് ഏത് ബജാജ് ആണെങ്കിലും നമുക്ക് ഏത് ത്രൂ ആണെങ്കിലും നമുക്ക് ചെയ്യാം.
ബജാജ്.
ഞാൻ എടുത്ത 5000 ആയിരുന്നു. നിനക്ക് എത്രയായിരുന്നു?
എനിക്ക് 6,800.
എനിക്ക് 2500, 6 മാസം.
അത് 1 ഇയർ തന്നെയല്ലായിരുന്നു അത്? 6 മാസം. പക്ഷെ ഞാൻ പറയണ ഇപ്പോൾ 6 മാസത്തേക്ക് എടുക്കണൊക്കെ നല്ലത് 1 ഇയറിന് എടുക്കണ.
1 ഇയർ എടുക്കുന്ന. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ 1 ഇയർ കൊണ്ട് ഗുണമുണ്ടാവും.
ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യം എളുപ്പമായിരിക്കാം. മാത്രമല്ല പിന്നെ ഇവിടെ വന്നാൽ ഇൻഷുറൻസ് എടുക്കാൻ കുറച്ച് വള്ളിയാണോ കുറച്ച്.
കുറച്ച് പാടാണ്,
പിന്നെ മാത്രമല്ല വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി സീനായിരിക്കും.
കുറച്ച് പാടാണ്.
അപ്പൊ
ഇവിടെ ഇപ്പം നിയമം മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുക.
അപ്പൊ നിയമം ഒക്കെ മാറണ വെച്ച് നോക്കുമ്പോ കുറച്ച് വള്ളി. അപ്പൊ അത് നല്ലതെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നിങ്ങൾ എന്തായാലും ലൈസൻസ് ലൈക്ക് ഇൻഷുറൻസും ബാക്കി കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് തന്നെ മാക്സിമം എടുത്തന്നായിരിക്കും നല്ലത്. നമുക്ക് പിന്നെ വിസ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഷോപ്പിംഗ് ആണ്. പിന്നെ ഒന്ന്
ഷോപ്പിംഗ് ഉണ്ട്, flight ticket.
Flight ticket.
അപ്പൊ നമ്മുടെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സാധനങ്ങളാണ്. വെച്ചാൽ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും ഷോപ്പിംഗ്. ചിലർക്ക് ചില ഡ്രസ്സ് കൂടുതലായിരിക്കും, സാധനങ്ങൾ കുറവായിരിക്കും. ചിലപ്പോൾ സാധനങ്ങൾ കൂടുതലായിരിക്കും, ഡ്രസ്സ് കുറവായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാനൊക്കെ വന്നപ്പോ എന്തായാലും ഞാൻ ഷോപ്പ് ചെയ്തതിന് അത്യാവശ്യം നമ്മുടെ ബാഗ് മൂന്നെണ്ണം വാങ്ങിയതിന് 4000 ആയിരുന്നു.
ജാക്കറ്റ്.
ഒരു ജാക്കറ്റ് വാങ്ങി. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഡ്രസ്സുകളും. പിന്നെ മെയിനായിട്ട് നമ്മൾ വാങ്ങിയത് നമ്മൾ റൂമിലേക്ക് അല്ലെങ്കിൽ വീട്ടിലൊന്ന് യൂസ് ചെയ്യാനുള്ള കിച്ചണിലേക്കുള്ള സംഭവങ്ങളായിരുന്നു വാങ്ങിയത്. കുക്കർ, അതുപോലെ തന്നെ പാൻ, തവ, ചെറിയ പിടിപ്പാത്രം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു വാങ്ങിയത്. എന്നുവെച്ചാൽ ഞാൻ എത്രതിന് മുമ്പ് എത്തിയതായിരുന്നു ഇവര്. അപ്പൊ ഞാൻ ഓൾറെഡി ഇവരെ ആദ്യം കോണ്ടാക്ട് ചെയ്തായിരുന്നു, ലൈക്ക് എന്തൊക്കെ കൊണ്ടുവരണം നാട്ടിൽ നിന്ന് വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരാനുള്ള, അല്ലെങ്കിൽ ലൈക്ക് നമ്മുടെ ഒരുമിച്ച് താമസിക്കാനുള്ളതല്ലോ. അപ്പൊ റൂമിൽ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഒരു റൂമിൽ നിൽക്കാനുള്ള താമസിക്കാനുള്ള ആൾക്കാരായിരുന്നു. ചുമ്മാ എല്ലാവരും വാങ്ങിയ സാധനങ്ങൾ തന്നെ പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ട് പോണേക്കാൾ നല്ലത് റൂമിലുള്ള ഒരാൾ ചോദിച്ചു നോക്കുക.
ചോദിച്ചത് മനസ്സിലാക്കി നല്ലത്.
എന്തെങ്കിലും ഇപ്പൊ ഇവന്റെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ പിടിപ്പാത്രം അല്ലെങ്കിൽ പാനെല്ലാം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇവൻ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും കുക്കർ കൊണ്ടിട്ട് കാര്യമില്ലല്ലോ.
പാനാണെങ്കിലും
അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കണമെങ്കിൽ നല്ലത്. അതുപോലെ നിങ്ങൾക്ക് അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി പൈസ കുറച്ച് സേവ് ചെയ്യാൻ പറ്റും. ആ കുഞ്ഞോൾ പറഞ്ഞ
പർച്ചേസ് ചെയ്യുമ്പോൾ ആ സമയത്ത് വെതർ നോക്കി നിങ്ങൾ പർച്ചേസ്.
പിന്നെ നമ്മൾ മേടിക്കുമ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ വിന്റർ ആണെങ്കിൽ ഇവിടെ ജാക്കറ്റ് ഇപ്പം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം 0 വരെ, അതായത് അതിന്റെ പുറകോട്ട് മൈനസ് പോകാവുന്ന രീതിയിലുള്ള ജാക്കറ്റ് മേടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ വരുന്നത് മാക്സിമം വരുന്നത് പറഞ്ഞാൽ 0 വരെയുള്ളേ ഉള്ളൂ. മൈനസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പ്രൈസ് കൂടും. ജാക്കറ്റിന്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് പിന്നെയും പ്രൈസ് കൂടും. ബെറ്റർ ഓപ്ഷൻ വരുമ്പോഴത്തേനും ഒരു 5000 വരെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് 0 വരെ ഉള്ളത് വാങ്ങിക്കുക, അതിന്റെ പുറകോട്ട് മേടിക്കാതിരിക്കുക.
അപ്പൊ ഇവിടുത്തെ വെതർ എന്ന് പറഞ്ഞാലേക്ക് നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ നമ്മുടെ യൂറോപ്പിലാണെങ്കിലും നമുക്ക് ഇവിടെ മഞ്ഞ് വീഴ്ച ലൈക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെതർ എന്ന് പറഞ്ഞ ഒരു മാക്സിമം ഒരു 10 ഡിഗ്രിക്ക് വരെ ആ ഒരു റേഞ്ച് വരെ പോകാറുള്ളൂ.
4
നമുക്ക് മൈനസിലേക്ക് ഒന്നും പോകേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പൈസ ജാക്കറ്റിലൊന്നും വേണ്ടി സ്പെൻഡ് ചെയ്യാണ്ടിരിക്കണേക്കും നല്ലത്. അപ്പൊ അങ്ങനെ നമ്മുടെ എക്സ്പെൻസുകൾ എന്ന് പറഞ്ഞ ഒരു 30 to 50-ന്റെ ഇടയിൽ നമുക്ക് അത് എക്സ്പെൻസ് ഇടാം. പിന്നെ നമ്മുടെ അടുത്ത എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മുടെ സീസൺ പോലെ ഇരിക്കും. ഇപ്പൊ ഞാൻ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ടിക്കറ്റിനായത് എമിറേറ്റ്സിൽ 64,000 ആയിരുന്നു India To Malta. അതിൽ ഒരു ലേ ഓവർ, രണ്ട് ലേ ഓവർ ഉണ്ടായിരുന്നു. ഒന്ന് ദുബായിലും അതുപോലെ തന്നെ ഒന്ന് ലാർണക്ക സ്ഥലത്തും. പിന്നെ നമുക്ക് ചീപ്പർ ഫ്ലൈറ്റ് അവൈലബിൾ ആട്ടോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അപ്പൊ ലേ ഓവർ കൂടുതലുണ്ട്. നീ ഏത് ഫ്ലൈറ്റ് ആയിരുന്നു?
ഞാൻ ഖത്തർ എയർവേസ്
ചീപ്പായിരുന്നോ? ആ, ഖത്തർ അതൊക്കെ ലോക്കൽ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 50 to 60.
ചില സമയത്ത് കുറവായിരിക്കും.
60ഒക്കെ ആണെങ്കിൽ ലഗേജ് കൂടുതലായിരിക്കും. നമുക്ക് 40 കിലോ ചെക്കിനും 7 കിലോ ഹാൻഡ് ബാഗ്.
40 കിലോ ഒന്നുമില്ല.
ഫ്ലൈറ്റിന്
ഇപ്പൊ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. 30 കിലോ ഒക്കെ ആയിട്ട് കുറച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടേ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാവൂ.
ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ ലഗേജ്, ലേ ഓവർ ഇതെല്ലാം നോക്കിയിട്ടാണ് എടുക്കാൻ.
എത്ര റേറ്റ് ആണെങ്കിലും ഇപ്പൊ നിയമങ്ങൾ കുറച്ചിട്ടുണ്ട്.
നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്. അപ്പൊ എങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 7 to 8 എന്തായാലും നിങ്ങൾക്ക് മാൾട്ടയ്ക്ക് വരാൻ വേണ്ടി കോസ്റ്റ് ആവും. അപ്പൊ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ നാട്ടിൽ നിന്നുള്ളവർ പറയും 5 ലക്ഷം രൂപയ്ക്ക് മാൾട്ടയിൽ പോകാം, 4 ലക്ഷം രൂപയ്ക്ക് മാൾട്ടയിൽ പോകാന്നൊക്കെ പറയും. അതൊന്നും കേട്ട് വെറുതെ ഫൂളാവാണ്ടിരിക്കുക.
പോകാൻ പറ്റും, പക്ഷെ ഓരോന്ന് ഏജൻസി നല്ല
ചെന്ന് പറഞ്ഞാൽ പാർട്ട് ടൈം കിട്ടുമെന്ന് പറയും, അത് ഇമ്പോസിബിൾ ആണ്. ഏജൻസിക്കാർ പറയും പാർട്ട് ടൈം എടുത്ത് തരാം എടുത്ത് തരാന്ന് പറയും, പക്ഷെ കിട്ടില്ല.
നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ലൈക്ക് 4 ലക്ഷം രൂപയ്ക്ക് മാൾട്ടെ പോവാം, ഇത്ര അങ്ങനെ പോവാം. ലൈക്ക് അതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോ ജസ്റ്റ് ഇറങ്ങി ഓടി ചാടി ചെല്ലണേക്കാളും നല്ലത് ലൈക്ക് എന്താ സംഭവം.
പിന്നെ ഒന്ന് ഫോക്കസ് ചെയ്ത്
അന്വേഷിക്കുക.
ചിലവരുടെ ലക്ക് അനുസരിച്ച് നമുക്ക് പാർട്ട് ടൈം കിട്ടും, അത് ഡിപ്പെൻസ് ആണ്.
അതിലും ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ ക്യാമറയിൽ എടുത്തോണ്ടിരിക്കുന്നവൻ ഇവിടെ വന്ന് 2 മാസം കൊണ്ട് 5 ലക്ഷം ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിക്കാന്ന് പോകുന്ന പറഞ്ഞവനാണ്. അവൻ ഇതുവരെ ഒരു കൊല്ലം തീരാറ്, അവൻ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അത് മെയിനായിട്ട്
ഇവ
പിന്നെ ആരും പറയുന്നത് വിശ്വസിക്കാതിരിക്കുക.
അതന്നെ
ഒരു ഏജൻസികൾ പലതും പറയും,
ഞങ്ങൾ പോലും
പലതും പറയും. നമ്മൾ നെഗറ്റീവ് ആക്കാനും സപ്പോർട്ട് ചെയ്യേണ്ട അവര് പലതും പറയും.
അത് അവർക്ക്.
പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സും അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും നെഗറ്റീവ് പറയാണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല. നിങ്ങൾക്കൊരു എയിം ഉണ്ടെങ്കിൽ നിങ്ങളത് അച്ചീവ് ചെയ്യാൻ നോക്കുക.
പിന്നെ
നമ്മള് ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് അവിടെ അതുപോലത്തെ ഒരു രീതിയിലുള്ള സ്ട്രഗിളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും.
അവരുടെ എൻവയോൺമെന്റായിട്ട് പരിചയപ്പെട്ട് വരിക,
അതൊക്കെ ഫേസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വേണം വരാൻ. തോമനെ പോലെ
തീർച്ചയായും
പിന്നെ പിന്നെ വേറൊരു കാര്യം,
എല്ലാം വന്നാലും ഞങ്ങൾ
സംഘടിച്ച് ചെയ്യുക.
ഏത് ജോലി ചെയ്യാനും കഷ്ടപ്പെടാനും മനസ്സുള്ളവർ മാത്രം കയറി വരിക.
അപ്പൊ ഞാനല്ല ചങ്കുറ്റിയത്,
അതാണ് എല്ലാവരുടെയും അവസ്ഥ ഇവിടെ.
ഇവിടെ വന്ന്
ഞാനാ ചങ്കുറ്റി. അപ്പൊ താമസം പോലും ഇല്ലാതിരുന്നോ ഞാനാ പത്തി എന്നിട്ട് ഞാൻ ചങ്കുറ്റി വന്നോ.
ഇവ വന്നിപ്പോ ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു ഇവിടെ. പക്ഷെ എന്നാലും ലൈക്ക് സംഭവം എല്ലാം തരണം ചെയ്ത് എത്തി.
തരണം ചെയ്തെത്തി.
ഇവനൊക്കെ ഞങ്ങളുടെ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു വന്ന സമയത്ത്. ഇപ്പൊ അല്ല, എല്ലാം ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് ലൈക്ക് നമ്മൾ ഇവിടുന്ന് നമ്മൾ നാട്ടിൽ കൊടുക്കണ പൈസ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പണിയെടുത്ത് നമുക്ക് എന്തായാലും തിരിച്ചുണ്ടാക്കാം. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഞങ്ങള് പറയുകയാണെങ്കിൽ മാൾട്ടയിലേക്ക് വരാ മനസ്സിലായാലും
പണിയെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ
പണിയെടുക്കാൻ മനസ്സില്ല, എന്ത് പണിയെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ
എന്തായാലും വെൽക്കമിങ് ആയിട്ടുള്ള കൺട്രി തന്നെയാണ് മാൾട്ട. കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോ എല്ലാ രാജ്യത്തുനിന്നായാലും നമുക്ക് അവിടെയായിട്ടുള്ള സ്ട്രഗിളുകളും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും.
ഇക്കരെ നോക്കുമ്പോ ഇക്കരെ പച്ച, അക്കരെ നോക്കുമ്പോ അക്കരെ പച്ച, അത്രേ ഉള്ളൂ.
പക്ഷെ അതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ ലൈക്ക് എല്ലാവർക്കും എന്താ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കണു.
ഉപകാരപ്രദമാണ്.
ലൈക്ക് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ലൈക്ക് താഴെ കമന്റ് സെക്ഷനിൽ കമന്റ് ഇട്ടാൽ ഞങ്ങൾ ലൈക്ക് എല്ലാവരും റിപ്ലൈ തന്നെയായിരിക്കും. അതുപോലെ ഞങ്ങളുടെ എല്ലാവരെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നമ്പറും ഞങ്ങൾ താഴെ ഇട്ടേക്കാം. ഞങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് തന്നെയായിരിക്കും.
അപ്പൊ
അപ്പൊ ഇന്നത്തേക്ക് വിടാം.
അപ്പൊ ഇനിയും അടുത്ത വീഡിയോ കാണാം. ബൈ. ഞങ്ങളുടെ അടുത്തേക്ക് ഞങ്ങളുടെ കയ്യിൽ ക്ലോസ് ചെയ്യും.
Thank.